ആദ്യത്തെ ഒരു ചോദ്യം ഈ വ്യാജ ജീവിതയോട് ചോദിച്ചോട്ടെ. അപ്പോ ഈ നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു കുട്ടി ഉണ്ടാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലെ കുട്ടിയാണോ ഈ പെൺകുട്ടിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി റേപ്പ് ചെയ്ത് കുട്ടിയെ ഉണ്ടാക്കി നഗ്നചിത്രങ്ങൾ പരത്തിയ വ്യക്തിയോടെയാണോ ഇത്രയും ഇന്റിമസിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത്? ഇത്രയും സ്നേഹത്തോടെയും നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്ന് പറയുന്നതും ഇത്രയും കരുതലും സ്നേഹവും ഇഷ്ടവും എനിക്ക് ഈ പ്രണയം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നതും എല്ലാം ഈ നിർബന്ധിച്ച് റേപ്പ് ചെയ്തവനോടാണോ? പറയുന്ന കള്ളത്തിന് എന്തെങ്കിലും ഉളുപ്പ് വേണ്ട? ഈ ഉളുപ്പിന് ഉളുപ്പെന്നൊരു കാര്യമുണ്ട്. ഉളുപ്പിന് പോലും ഉളുപ്പില്ലായ്മ തോന്നുന്നൊരു കാര്യം പറയുമ്പോൾ ഇനി രണ്ട് ആ FIR-ലെ വിവരങ്ങളാണ്, ഗൗരവമായ വിവരങ്ങളാണ്, ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ. അതായത് ഏതെങ്കിലും ആരോപണങ്ങൾ വന്നാൽ അതിനെ ശരിവെക്കാൻ മാധ്യമങ്ങൾ കൊടുക്കുന്ന വ്യാജ പേരാണ് വെളിപ്പെടുത്തലുകൾ. തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലടക്കം മൂന്നിടത്ത് വെച്ച് ബലാത്സംഗം ചെയ്തു. എടി, ഭർത്താവുള്ള ഭർത്താവിനെ വഞ്ചിച്ച കാമുകനോട് അത് പറയാതെ, ഭർത്താവ് ഉണ്ടെന്ന് പറയാതെ ബന്ധം സ്ഥാപിച്ച ആ കാമുകനുമായി പ്ലാൻ ചെയ്ത് ഒരു മാസം ലൈംഗികതയിൽ ഏർപ്പെടുന്ന